എവിടുന്നാ അറിയോ?
എവിടുന്നാ?
ഇത് നമ്മുടെ നെയ്ബർ നാട്ടിൽ പോയി വന്നപ്പോ കൊണ്ടു തന്നതാണ് കേട്ടോ. ഇത് മുറിച്ചു കൊടുക്കാൻ കുറെ നേരമായി പറയണേ. ഞാൻ അജും കൂടി വരട്ടെ എന്ന് കരുതി കാത്തുന്നതാണ്. ക്ഷമല്ല, മുറിക്കുകയാണേ. ഏ ആരാ മുറിക്കണേ?
എന്ത് എന്ത് ലോലാന്നോ?
ബാ. ആരാ മുറിക്കുന്നത്? അന്നേക്ക് മുറിക്കണോ?
അത് ബനാനയാണോ? എന്തേ?
ഇതെന്താ സാധനം? എന്താ? അങ്ങനെയല്ല, കാല് ശരിക്കിരിക്കും. ഇതെന്താ സാധനം? എന്താ ഇതാണ്?
ഓറഞ്ച് വലിയ
മാതള നാരങ്ങ. ഈ കൈ കൊണ്ടാ മുറിക്കാം.
വലിയ നാരങ്ങ.
പിടിക്കും. മുറിക്കണ്ടേ?
Happy birthday to you, happy birthday to you.
എൻ്റെ പൊന്നാര ദേവു, ആ സാധനം അങ്ങനെയല്ല മുറിക്കുക.
പിന്നെ എങ്ങനെയാ മുറിക്കുക?
അത് എതളതളായി കിട്ടണമെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ മുറിക്കണം. ഇപ്പം ആ സാധനം നാരങ്ങ മുറിഞ്ഞു പോയി, അത് കഴിക്കും.
കഴിക്കൊന്നുമില്ല. ഉം.
എമ്മി
വാവ്.
എമ്മി. പക്ഷെ എൻ്റെ അമ്മ അത് നാട്ടിൽ നിന്നൊന്നും കണ്ടിട്ടില്ല. ഈ സാധനം ഇങ്ങനെയല്ല മുറിക്കുക.
പിന്നെ എങ്ങനെയാ മുറിക്കുക?
അത് നേരെ മേലെന്ന് നമുക്ക് ഓരോ എതളും മുറിയാതെ കിട്ടണം.
അപ്പൊ ഞാനിത് മുറിക്കണേന്റെ സു അല്ലേ ഇത് കണ്ടത് മുറിക്കുന്നത്?
പക്ഷെ അനക്ക് ബുദ്ധി അനക്ക് ബുദ്ധിയില്ല എന്നുള്ള നാട്ടുകാരും കൂടി കണ്ടോട്ടെ എഴുതിയില്ല.
അല്ലെങ്കിൽ കുറ്റം പറയാൻ സൂനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എൻ്റെ ദൈവം, ഇതൊക്കെ നാട്ടിൽ തട്ടിക്കളിക്കുമ്പോൾ ഒരു മനുഷ്യനും വേണ്ടത്. ഇവിടെ വന്നു കിട്ടുമ്പോൾ ഹായ്, ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കമ്പിളി നാരങ്ങ മുറിക്കുകയാണേ. ഏ ഇത് നാട്ടിലൊക്കെ ഒരു കാലത്ത്
നാട്ടിൽ ഞാൻ തട്ടി കളിക്കാൻ കണ്ടിട്ടില്ല. നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇഷ്ടമായി കിട്ടുന്ന സാധനമായിരുന്നു.
ഞാൻ എന്റെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല.
ആ
ഞങ്ങളിത് ഞാൻ ടൂറൊക്കെ പോയപ്പോ ഒരു ദിവസം ഗൂഡല്ലൂര് ടൂറ് പോയി. എന്നിട്ട് അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ അവിടുന്ന് ഒരാൾ ഇത് എനിക്ക് തന്നു. ഞാനത് മെല്ലെ ബാഗിൽ വെച്ചു.
അത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതിന് ഗുണാടി. മലയാളം മീഡിയത്തിൽ നമ്മളെ മാതിരി മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ കമ്പിളി നാരങ്ങ കാണുമായിരുന്നു, നെല്ലിക്ക കാണുമായിരുന്നു, ഉപ്പിലിട്ട പുളി കാണുമായിരുന്നു.
ഞങ്ങളെ വീട്ടിൽ ഇല്ലാഞ്ഞിട്ടാണ്.
അല്ല, ഇതൊക്കെ സ്കൂളിൽ പഠിക്കാൻ കാണുമായിരുന്നു നമുക്ക്.
അയ്യോ, ഇതൊക്കെ ഞങ്ങളും കണ്ടിട്ടുണ്ട്.
ആഹാ.
പിന്നെ ഇങ്ങോട്ട് പറ്റ ഇവിടെ ആക്ഷേപിക്കല്ലേ നക്കൂ.
ഇത് ഈ സാധനം മുറിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് എങ്ങനെ മുറിക്കണ്ട പോയതുള്ള ബേസിക് നോളജ് നിനക്കില്ല എന്നുള്ളത്.
സുഭാഷേട്ടാ, തിന്നാ പോരെ, എന്തിനീ കുറ്റം പറയാ നിക്കുന്നേ?
തിന്നാ പോരെ എന്നുള്ള സാധനം. ഓരോ സാധനങ്ങളും നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഹാൻഡിൽ ചെയ്യണം.
അപ്പൊ ആ ക്യാമറ പിടിക്കണ നേരത്തെ ദേവോ നീ ക്യാമറ പിടിക്ക്, ഞാൻ മുറിച്ചു തരാൻ നീ പറഞ്ഞില്ലല്ലോ.
ഞാൻ പറയാതെ എന്തുകൊണ്ടാണ് എൻ്റെ മണ്ടത്തരങ്ങൾ നാട്ടുകാരും കൂടി കണ്ടോട്ടെ എഴുതിയിട്ട്.
ഇടണോ വേണ്ടേ ഞാനല്ലേ തീരുമാനിക്കുക.
നന്ദേ അച്ഛ തൊത്തേ,
ഇത് എല്ലാരും മനസ്സിലാക്കണം കേട്ടോ. ഈ സുഭാഷേട്ടൻ ഇങ്ങനെ തന്നെയാണ്, എന്തിനും ഒരു കുറ്റം കണ്ടെത്തും. ഇപ്പൊ സുഭാഷേട്ടന്റെ എല്ലാരും
എന്തിനും എന്തിനൊരു കുറ്റം കണ്ടെത്തണില്ല കേസ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഈ സാധനം എങ്ങനെയാണ് മുറിക്കുക? നമ്മൾ നേരെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഓരോ എതളെടുത്തിട്ട് ആ എതളിങ്ങനെ നൂർത്തിയിട്ട് ഇങ്ങനെ ഓരോ എതളും വിടർത്തിയാണ് അത് തിന്നുക.
ഇങ്ങനെ മുറിച്ചൂടെ സുഭാഷേട്ടാ, ഇങ്ങനെ മുറിച്ചൂടെ?
ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത്.
ചോദിക്കട്ടെ സു, ഇങ്ങനെ തിന്നിട്ട് ഇപ്പൊ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുണ്ടോ? ഇത് കരയണുണ്ടോ?
ഒന്നും ഒന്നും പറ്റുന്നില്ല ദൈവം.
ഈ സാധനം കരഞ്ഞോ? അപ്പൊ ഇത് കരഞ്ഞോ? എന്നെ എങ്ങനെയല്ല മുറിക്കേണ്ടതെന്ന് പറഞ്ഞോ?
ഇല്ല, അല്ല.
ഇല്ലല്ലോ.
പക്ഷെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ പൊടി ഇടേണ്ടടുത്ത് മുളക് പൊടി മറ്റേ കേട്ടോ.
അത് അത് പറയരുത്.
ഓള് ഓള് ചിരിച്ചു. എന്തുകൊണ്ടറിയോ? ഇവള് പണ്ട് നിന്നെ പ്രേമിച്ചിരിക്കുന്ന സമയത്ത്, ഞങ്ങൾ തമ്മിൽ ലവ് ആയിരുന്ന സമയത്ത് ഞാൻ ഇവളെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഇവളെ വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്, അല്ല എനിക്ക് മീൻകറി ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇവളൊരു മീൻകറി ഉണ്ടാക്കി. അയല നമ്മളെ നല്ല കുഞ്ഞനയല വാങ്ങിയിട്ട് അതിൻ്റെ ആ വെട്ടി ക്ലിയറാക്കി അതിങ്ങനെ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് മൂപ്പിച്ച് കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞപ്പൊടി ഒക്കെ ഇട്ട് മൂപ്പിച്ച് ലാസ്റ്റ് മീൻ മസാല ഇടുന്നതിന് പകരം സാമ്പാർ പൊടി ഇട്ടു.
സുഹേട്ടൻ നിർത്തിക്കേ. ഇത് ഇത് പച്ച നുണയാണ് ഈ പറയണത് കേട്ടോ. കാരണം അന്ന് മീൻകറി ഉണ്ടാക്കി കൊടുത്തത് സത്യമാണ്.
ഇത് അന്ന് അത് അന്ന് അല്ല അന്ന് ഇവിടെ വീട്ടിലൊരു ഗസ്റ്റും കൂടി ഉണ്ടായിരുന്നു, ജ്യോതി.
അന്നല്ല സാമ്പാർ പൊടി ഇട്ടത് അന്നല്ല.
ഓളപ്പം ഞാൻ വിളിക്കും, ഇവളെ കസിൻ സിസ്റ്റർ.
പക്ഷെ അന്ന് സാമ്പാർ പൊടി ഇട്ടിട്ടില്ല.
ആ അന്ന് സാമ്പാർ പൊടി തന്നെ.
എന്തിനാ നുണ പറയുന്നത്?
പക്ഷെ ഞാൻ അന്ന് കാമുകനായതുകൊണ്ട് അത് തിന്നിട്ട് ഞാൻ സൂപ്പർ എന്ന് പറഞ്ഞു.
ഇത് ഇത് സത്യാവസ്ഥ ഞാൻ പറയണതാണ് സത്യം. സുഭാഷേട്ടൻ ആരും വിശ്വസിക്കരുത്. അന്ന് ശരിക്ക് മീൻ മസാല
ഓക്കെ ഓക്കെ അജു വരട്ടെ, അജു വരട്ടെ, അജു ഉണ്ടെന്ന്. അജു അജു അജുവിന്
ഇത് സുഭാഷേട്ടൻ പറയുന്ന കാര്യം സാമ്പാർ പൊടി ഞാൻ ഇട്ട് പോയിട്ടുണ്ട്, ഒരബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട് അത്.
ഓക്കെ അജു
പക്ഷെ എത്രയോ കാലം മുമ്പേ സുഭാഷേട്ടൻ അതാണ് അത് സുഭാഷേട്ടൻ അത് അജു ചിക്കും പറഞ്ഞറിഞ്ഞ കഥയാണ്.
അജു അജു ചിക്കും പറയട്ടെ. ഓക്കെ
സുഭാഷേട്ടൻ വെറുതെ എന്നെ പറയരുത്.
അജു ചിക്കും പറയട്ടെ, ഞാൻ പറയണ നുണയാണെന്നുള്ള അജുവും ചിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ പറയണ എന്ത് വേണമെങ്കിലും ഞാൻ കേൾക്കാം.
സുഭാഷേട്ടൻ ഇത് ഇതാണ് സുഭാഷേട്ടന്റെ കുഴപ്പം, വിശ്വസിപ്പിക്കാൻ പറ്റും ആൾക്കാരെ. ഉം, ഇത് ഇത് സത്യമല്ല ഞാൻ പറയുന്നത് സത്യം.
ഓക്കെ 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 നാളെ ഞാൻ ചിക്കുവിനെ വിളിച്ചു ചോദിക്കും. അജു അജു ഇപ്പോൾ ഇവിടെ അല്ല, അജു
പക്ഷെ അത് സുഭാഷേട്ടൻ കഴിച്ചിട്ടില്ല സാമ്പാർ പൊടി.
ഞാൻ കഴിച്ചിട്ടുണ്ട് ദേവോ.
എന്താ സു പറയുന്നേ?
ജ്യോതി വന്നെന്ന് ജ്യോതി
അന്ന് സാമ്പാർ പൊടി ഇട്ടിട്ടില്ല സു.
ഇട്ടിട്ടുണ്ട് ദേവോ.
എന്നിട്ട് പറഞ്ഞില്ലേ എനിക്ക് ഇങ്ങനത്തെ മീൻകറി ഇഷ്ടമാണ്, ഒരു വട്ടം കൂടി റെസിപ്പി വരെ ചോദിച്ചില്ലേ
എൻ്റെ ദേവോ, ആ ഒരു ദിവസമാണ് ജാ ആ ഒരു ദിവസമാണ് പതിനേഴാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ അടുക്കളയിൽ കയറുന്ന ദിവസം.
അക്കു അക്കു
ആ നന്ദമ്മേ, അച്ഛൻ്റെ ഫോൺ എടുത്തോക്ക്.
സുഭാഷേട്ടാ? ഇത് എല്ലാരും കേൾക്കും സുഭാഷ്.
അച്ഛൻ പറഞ്ഞാൽ കേക്ക് നോക്ക് ദേവോ, എൻ്റെ കുട്ടി ഞാൻ ഫോണ് താന്ന് പറഞ്ഞാൽ അപ്പം തരും.
ആ തുറന്നു കൊടുത്ത്.
അറിയാം എനിക്ക്? അച്ഛ അച്ഛൻ്റെ ചോണ് താ.
ബ്ലിങ്. സു വേണോ ഒരു കഷ്ണം തിന്നു, ഒരു കഷ്ണം തിന്നു നോക്ക്.
ഞാൻ കഴിച്ചോളാം.
ഇത്രയും പറഞ്ഞല്ലേ ക്ഷീണം കാണും. ക്യാമറ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓവറാക്കി തരുന്ന എനിക്കറിയാം. ക്ഷീണം കാണും, മാറട്ടെ.
ഞാൻ ഈ കത്തിയൊക്കെ കഷ്ടത്തിൽ വെച്ചിരിക്കുന്നത് അത് ഇങ്ങനെ വരച്ച് വരച്ച് പൊളിക്കണം എന്ന് വിചാരിച്ചു.
എന്ത് എന്ത് സാധനാടാ നീയേ. സോ ഇനി എല്ലാവരും ഈ ഒരു കാര്യം എല്ലാവരും ഞാൻ പറയണ മാത്രം കേട്ടാൽ മതി. അന്ന് ഞാൻ ഉണ്ടാക്കിയതിൽ സാമ്പാർ കൂടി ഇട്ടിട്ടില്ല. പണ്ടെങ്ങാനോ നടന്ന കഥ അവരെന്നെ ട്രോളി ട്രോളി ഇത് എന്നും പറയും ഇപ്പം.
ഇവിടെ ഇവിടെ കുക്കിങ്ങിൻ്റെ കഥ പറയാൻ ഒരുപാടുണ്ട്. കട്ടൻ ചായയിൽ കട്ടൻ ചായയിൽ ജീരകം മുട്ടായി, മീൻകറിയിൽ സാമ്പാർ മീൻകറിയിൽ സാമ്പാർ പൊടി.
നിക്ക് വിട്, ഞാനൊരു കാര്യം പറയട്ടെ.
പിന്നെ പിന്നെ ഓക്കെ പിന്നെ പിന്നെ ഒരു
കട്ടൻ ചായയിൽ എന്തിനാ ജീരകട്ടത്? ജീരകട്ട എന്താ? സോറി, ഞാനൊരു എൻ്റെ ഒരു ഞാനുണ്ടല്ലോ ഇവിടെ നോക്കുമ്പോൾ പഞ്ചസാരല്ല. ഞങ്ങൾ അന്ന് ഇവിടെ ഖത്തറിൽ വന്ന ടൈമാണേ. അപ്പൊ ചായ വെച്ചപ്പോൾ പഞ്ചസാരല്ല. അപ്പൊ നമുക്കുണ്ടല്ലോ ആ അപ്പൊ അതുകൊണ്ട് ഞാൻ അതിൽ കുറച്ച് ജീരകം മിഠായി ഇട്ടു.
അത് ഓൾറെഡി പറഞ്ഞ നമ്മൾ ലൈവിൽ അത് വിടി. പിന്നെ വേറൊരു ദിവസം വേറൊരു കഥ ഞാൻ പറഞ്ഞ, ഒരു ദിവസം ഞാൻ ചിക്കൻ കറി വെച്ചിട്ട് ചിക്കൻ ഇങ്ങനെ അടുപ്പിൽ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുക.
ആ
അപ്പൊ ഇവള് കട്ടിലിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ശ്രീമോളെ അതിൽ പോയി രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുവാ. ഇവള് നേരെ ചെന്നിട്ട് രണ്ട് സ്പൂൺ പഞ്ചസാര കോരി പിടിച്ചു. ഒരു സ്പൂൺ പഞ്ചസാര കോരി പിടിച്ചു, ഞാൻ കയ്യിൽ പിടിച്ചു. ശ്രീമോളെ സാമാന്യ ബോധ്യം വേണ്ട അത് ചിക്കൻ കറിയാണെന്നുള്ളത്.
എന്ത് തള്ള സുഭാഷേട്ടാ,
ഏ ഒരു തള്ളുമല്ല, സത്യമാണത്.
എന്ത് സാധനം സുഭാഷേട്ടാ, വെറുതെ പോലും ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
ഇതൊക്കെ ഈ കൈ പിടിക്കണ്ടോ, അടിച്ചമർത്തി സമ്മതിപ്പിക്കുകയാണ്. പിന്നെ നമ്മളൊരു ദാമ്പത്യ ജീവിതം ആവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കേണ്ടി വരും.
ആവുമ്പോ
ഓക്കെ, അതും കൂടി ഞാൻ വിട്ടതാണ്.
അതാണ് കാര്യം അല്ലേ?
അല്ലാതെ പിന്നെ നന്ദേ
അപ്പൊ എല്ലാരും കേട്ടല്ലേ, എൻ്റെ സുഭാഷേട്ട ഇവിടെ കുറെ സഫർ ചെയ്താണ് ജീവിക്കുന്നത്.
സഫറൊന്നും ചെയ്യുന്നില്ല, അതൊക്കെ വിട്ടില്ല. സഫർ അങ്ങനെ സഫർ ചെയ്യണ ആളൊന്നുമല്ല ഞാൻ. ഏഹ് സഫറും ചെയ്ത് നിൽക്കാൻ എന്നെ കിട്ടൂല. പക്ഷെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ കേട്ടോ, അടി കണ്ടില്ലേ? നോ പ്രോബ്ലം, നോ പ്രോബ്ലം കേട്ടോ.
അത് സന്തോഷം കൊണ്ടുള്ള അടിയല്ലേ?
അപ്പൊ ഓക്കെ അപ്പൊ ഓക്കെ bye bye.
അപ്പൊ ഓക്കെ അപ്പൊ okay, good night, bye.
ഞാൻ
ഒരു ഷോർട്സ് എടുക്കാൻ വേണ്ടി ആ ഇതൊന്ന് കട്ട് ചെയ്യണ വീഡിയോ എടുത്തതാന്ന് പറഞ്ഞ കേട്ടോ.
ഇവളെ
ഇതിപ്പോ ഒരു വീഡിയോ തന്നെയായി, ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഞാൻ ഈ ഷോർട്സ് ഇത് ജസ്റ്റ് ഇത് കട്ട് ചെയ്യുന്ന ഒരു ഷോർട്സ് ഇടാൻ വേണ്ടി സുഭാഷ് എന്നോട്
ഈ സാധനം നമ്മൾ കഴിക്കേണ്ട എങ്ങനെ വെച്ചതാ, കത്തിന്റെ ആവശ്യമൊന്നുമില്ല. ദാ ഈ സാധനം ഇങ്ങനെ ഫുൾ ലെങ്ത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇതിങ്ങനെ നടുക്കുന്ന
സുഭാഷ് ഏട്ടാ ഒരു വാക്ക് പറഞ്ഞൂടായിരുന്നോ മുറിക്കുമ്പോ?
ഇതാ നടുക്കുന്ന ഇതിങ്ങനെ തുറക്കും. ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് കയ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് ഇതിൻ്റെ അല്ലി മാത്രമാണ് തിന്നുക. ഈ സാധനത്തിൽ കത്തി തട്ടിക്കഴിഞ്ഞാൽ കയ്പ് കൂടും. ഓക്കെ, ഇരുമ്പ് തട്ടാൻ പാടില്ല,
അതിന് കത്തി ഇരുമ്പല്ലല്ലോ, സോ സ്റ്റീലല്ലേ?
സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, പക്ഷെ അതും തട്ടാൻ പാടില്ല.
സുഭാഷ് ഏട്ടാ എന്ത് പറച്ചിലാ പറയണേ? ഇത് അങ്ങനെ മുറിച്ചില്ലെങ്കിലും ഈ കയ്പുണ്ടാവും. ഈ സാധനം കയ്പുള്ള സാധനം തന്നെയാണ്. കയ്പും പുളിയും അതാണ് ഇതിന്റെ ഗുണമുള്ള സാധനമാണ്. പക്ഷെ കയ്പും പുളിയും ഉണ്ടാവും. നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നതല്ലല്ലോ.
പക്ഷെ നോക്ക്, അല്ല ചോള് പറഞ്ഞോണ്ട് ഞാൻ സമ്മതിച്ചു കേട്ടോ. അല്ല ഈ പറഞ്ഞത് അങ്ങനത്തെ ഗൈസ്, ഇത് ഇങ്ങനെ മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുഴപ്പം സംഭവിക്കാൻ പോകില്ല. ഇങ്ങനെ വേണമെങ്കിൽ മുറിക്കാം. ഓക്കെ,
സുഗമമായ ദാമ്പത്യത്തിന് വിട്ടുവീഴ്ചകൾ അനിവാര്യമാണ്. ഓക്കെ, അതാണ് ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്.
ഏതൊരു ദാമ്പത്യ ജീവിതത്തിലും ഒരാൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. ഇല്ലെങ്കിൽ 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 അത് നന്നായിട്ട് പോകില്ല.
അയ്യോ, എന്റെ സുഭാഷേട്ടൻ ഇവിടെ കണ്ട് വിട്ടുവീഴ്ച ചെയ്തു തന്നിട്ട്.
പക്ഷെ എൻ്റെ ശ്രീമോള് നന്നായിട്ട് വിട്ടുവീഴ്ച ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളെ ദാമ്പത്യ ജീവിതം നല്ല അടിപൊളി, അതേമാതിരി അതേമാതിരി അടിപൊളിയായിട്ട് പോണേ. ഓക്കെ,
അപ്പം okay friends, bye,
bye, good night.
good night പറ.
Good night.
എന്താ ഗുഡ് നൈറ്റ് പറ.
Bye.